പാതിരാ സമയത്ത് ഞാനിങ്ങനെ ബസ് ഇറങ്ങിയപ്പോൾ ചുറ്റിലും വലിയ കുന്തം പോലുള്ള തോക്കും പിടിച്ചിട്ട് പട്ടാളങ്ങളും ചെറിയ ചാറ്റൽ മഴയും വലിയ ഇടിവെട്ടുകളാണുള്ളത്. അപ്പോൾ നേരെ ഒരു ചെറിയ യുവാവ് അടുത്തേക്ക് വന്നിട്ട് വാ എൻ്റെ കൂടെ പോരി എന്നുള്ള നിലയിൽ എന്തോ ഉറുദുവിൽ പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെയുള്ള ആളെ വേഗം അദ്ദേഹത്തിൻ്റെ കൂടെ പോയി. ഉടനെ തന്നെ ഞാൻ അയാളെ പിടിച്ച് വലിച്ചിട്ട് എങ്ങോട്ടാണ് പോകുന്നത്, ആരാണെന്ന് അറിയുമെന്ന് ചോദിച്ചു. ഇല്ല പറഞ്ഞു, എൻ്റെ സുഹൃത്താണെന്ന് കരുതി പോകാൻ നിന്നതാണ്. അപ്പോൾ ഇയാൾ നമ്മളെ തന്നെ ഫോളോ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ ആകെ ഒരു കട മാത്രമാണ് തുറന്നിട്ടുള്ളത്. അവിടെ നേരെ ആ കടയിലേക്ക് പോയിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു പഞ്ചാബിയായിരുന്നു, ഇയാളിങ്ങനെ കുറേ നേരമായി പിന്നാലെ നടക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ആ പഞ്ചാബി ഇറങ്ങി വന്ന് സംസാരിച്ച് നിങ്ങൾക്ക് എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം എന്നോട് കുറേ ആയിട്ട് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്, എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരൊക്കെയോ വിളിച്ച് ഫോണ് കയ്യിൽ തരുന്ന്, ഉറുദുവിൽ എവിടത്തേക്കോ ജാവോ ജാവോ എന്നൊക്കെ എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും മനസ്സിലാവാതെ അയാളിങ്ങനെ അകറ്റി നിർത്തി ഈ പഞ്ചാബിയുടെ പ്രൊട്ടക്ഷനിൽ ഞാൻ അവിടെ നിന്ന്. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ചെറിയ നമ്മൾ സ്വിച്ച് മട്ടിച്ചെന്നൊക്കെ പറയുന്ന ആ ഫോണിൽ ഇമ്രാൻ എന്ന് എഴുതിയിട്ട് എനിക്ക് കാണിച്ചു തന്നു. ഇമ്രാൻ എന്ന് പറയുന്ന പൂഞ്ചിലെ സുഹൃത്തിൻ്റെ വീട്ടിലേക്കായിരുന്നു ഞാൻ പോകുന്നത്. ആദ്യമായിട്ട് പൂഞ്ചിൽ വന്നിറങ്ങിയതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടി. ഉടനെ തന്നെ ഇമ്രാൻ അതുവരെ ഞാൻ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. ഇമ്രാൻ വിളിച്ചപ്പോൾ മനസ്സിലായത് ഇദ്ദേഹത്തെ ഇമ്രാൻ പറഞ്ഞു വിട്ടതാണ്. ഒരു മണിക്കൂറോളം എന്നെ അവിടെ കാത്തു നിന്നിട്ടുണ്ട്. ആ പാതിരാ സമയത്ത് കൊടും തണുപ്പത്ത് അത്രയും വലിയ മഴയുടെ ഇടയിൽ ഇയാൾ എന്നെ തേടി വന്നതായിരുന്നു പൂഞ്ച് ടൗണിലേക്ക്. അപ്പോൾ ഞാൻ അനുഭവിച്ച കാശ്മീരികളുടെ ആദ്യഘട്ടത്തിലെ സ്നേഹത്തിലൊന്നായിരുന്നത് ആ മനുഷ്യൻ. ആ ദിവസത്തിന് ശേഷം ഞാൻ പിന്നെ അന്വേഷിച്ചിട്ട് എനിക്കിതുവരെ കാണാനും കഴിഞ്ഞിട്ടില്ല.